നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറോട് എപ്പോഴെങ്കിലും ദേഷ്യം തോന്നുകയോ വഴക്കുണ്ടാക്കാൻ ശ്രമിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് തുറന്ന് സംസാരിക്കുക തന്നെ വേണം. Communication is very important in a relationship. നെഞ്ചിൽ തറയ്ക്കുന്ന കുത്തുവാക്കുകൾ ഉപയോഗിച്ച് ഒരിക്കലും പാർട്ട്ണറെ തളർത്താതിരിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. ഒരു പ്രശ്നത്തിൻ്റെ പരിഹാരം കണ്ടെത്താനായി ഇരു കൂട്ടരും എഫേർട്ട് എടുക്കുക തന്നെ ചെയ്യണം. നിങ്ങൾ ഉണ്ടാക്കുന്ന അബ്യൂസീവായ വാക്കുകൾ എതിർവശത്ത് നിൽക്കുന്ന ആൾക്ക് വളരെ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുക തന്നെ ചെയ്യും. പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ച നിങ്ങൾക്ക് ഒരു പക്ഷേ മനസമാധാനത്തോടു കൂടി ഉറങ്ങുവാൻ കഴിയും. പക്ഷേ ഇത് കേട്ട് മാനസികമായി തളർന്ന ഒരു വ്യക്തിക്ക് ഉറങ്ങുവാൻ കഴിയാതെ മാനസികമായി ടെൻഷനും പ്രശ്നങ്ങളും ഡിപ്രഷനും ആങ്സൈറ്റിയും എല്ലാമായിട്ട് അന്നത്തെ ദിവസം അവർക്ക് ഉറങ്ങാൻ കഴിയാതെയായിരിക്കും പിറ്റേ ദിവസം അവർ എണീറ്റ് വരിക. അതിൻ്റെ ഹാങ് ഓവറിൽ ചെയ്യുന്ന പ്രവർത്തികൾക്കെല്ലാം അതിൻ്റേതായ ബാഡ് ഇഫക്ട്സ് ഉണ്ടാവുകയും ചെയ്യും. അത് കുടുംബാംഗങ്ങളെ എല്ലാം സാരമായി ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഉറങ്ങുവാൻ പോകുന്നതിന് മുമ്പ് തന്നെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുക തന്നെ വേണം. Life is very complicated, so handle it very carefully and smoothly. Thank you.